ഞാൻ ഈ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
അപ്പം നമസ്കാരം അമ്മേ.
നമസ്കാരം മോനെ.
എന്തൊക്കെയുണ്ട്, സുഖം?
സുഖം, പരമസുഖം, പരിപ്പിൻ്റെ കൂട്ടാണ്.
അല്ല, പക്ഷേ അമ്മ ഇങ്ങനെ ഒരുപാട് ആളുകളെ ചിരിപ്പിക്കുന്നു, ഒരുപാട് കഥാപാത്രമായിട്ട് ഒരുപാട് ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു അല്ലേ? പക്ഷേ അമ്മയുടെ ഒരു വാക്ക് എന്നും എനിക്കൊരു നൊമ്പരാ. എന്താ അറിയോ, അമ്മ ഇപ്പം പോലും പറഞ്ഞില്ലേ, എൻ്റെ രണ്ട് മക്കളും മരിക്കുമ്പോൾ ഞാൻ ഓർത്തത് ഇനി എന്നെ അമ്മയെന്ന് വിളിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല.
സത്യമാണ്.
പക്ഷെ എനിക്കിന്ന് കേരളത്തിൽ മുഴുവൻ ഒരുപാട് ആളുകൾ മക്കളായി എന്നെ അമ്മയെന്ന് വിളിക്കുന്നു.
ഉണ്ട്, മക്കളുണ്ട്,
അതിൽ പരം സന്തോഷം വേറൊന്നില്ല.
ഒന്നുമില്ല.
അപ്പൊ ഒരുപാട് ആളുകൾ ചിരിപ്പിക്കുമ്പോൾ, ഒരുപാട് കഥാപാത്രമായി മാറുമ്പോൾ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ആ നൊമ്പരയുണ്ട് അല്ലേ? പക്ഷെ എൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ കാണുന്നേരം അമ്മ വിളിക്കുന്നതും
അത് ഞാൻ എന്താ വെച്ചാലേ എനിക്ക് വലിയൊരു ഇത് കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ നേരത്തെ സംഭവം ഞാൻ എല്ലാം വായിക്കാറുണ്ട്, എല്ലാം നോക്കും.
അതെ അതെ
പക്ഷേ നമ്മൾക്ക് എന്തിലേക്കെങ്കിലും ഒന്ന് ഇറങ്ങണമെങ്കിൽ അതിന് നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും വേണം.
ഉം.
നമ്മളിവിടെ ഒന്നും അങ്ങനത്തെ ഒരു സ്ഥലമേ അല്ല.
ഉം.
ആ 100 രൂപ വെച്ച് അയക്കേണ്ട ഇത് പറഞ്ഞ ഞാൻ എല്ലാം കാണുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഞാൻ അങ്ങേയറ്റം വരെ ഞാൻ എന്താ പറയുക, സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ആ അതെ,
അതെ, കാര്യം എന്താ വെച്ചാൽ എനിക്ക് അത്രയും സന്തോഷം. കാരണം എളുപ്പമുള്ളൊരു കാര്യമല്ല എൻ്റെ മോൻ നടത്തുന്നത്, എനിക്കറിയാം.
തീർച്ചയായും തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ ഞാൻ ആരും അറിയാതെ ഞാൻ സ്വയം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
എനിക്ക് 100 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ഒരു രൂപയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണം എന്നുള്ളൊരിതിലാണ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അമ്മയുടെ ജൂലൈ 5-ന് ആയിരുന്നു അമ്മയുടെ ആവശ്യം. അപ്പോൾ ചെറിയൊരു സംഭവം, ഒരു ട്രസ്റ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10 അമ്മമാരൊക്കെങ്കിലും എല്ലാ ചെലവും ഭക്ഷണവും കൊടുത്ത് അവരെ ഇതാക്കുക.
അതെ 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 അതെ
എൻ്റെ അമ്മയുടെ പേര് എന്നും നിലനിൽക്കണം എനിക്ക്.
തീർച്ചയായും. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അമ്മ വിളിച്ച് നൽകുന്ന ഈ പോസിറ്റീവ് എനർജി ഉണ്ട്, അതൊരു എന്താ പറയുക,
അല്ല, കാരണം അതല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് Amarshan അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യാതൊരു സംശയമില്ല. ഞാൻ പലരോടും പറയും, ഞാൻ ചിലർക്കൊക്കെ അത് ഇട്ട് കൊടുക്കും.
ആഹാ
ഞാൻ പറയും, നിങ്ങൾ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കുക.
അതെ അതെ
കാരണം ഒരാൾക്കും സ്വയം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല.
തീർച്ചയായും.
അദ്ദേഹം ഒരാൾ മാത്രം തലപ്പത്ത് നിന്ന് ഓരോരുത്തർക്കും ഇടുന്ന ഓരോ വോയിസുകളും ഞാൻ കേൾക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഒക്കെ ഞാൻ പറയും, ഞാൻ ഷൂട്ടിങ്ങിന് ചെന്നാലും ഞാൻ കാണിച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു ഷൂട്ട് സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഒരു പ്രവർത്തനം കഴിഞ്ഞ് വരികയാണ്. അദ്ദേഹം നാടുന്നോ വീടുന്നോ എന്നെ നാടുന്നോ ഒന്നുമില്ല. ഞാൻ പറയണ വി ഡി സതീശൻ്റെ ഭരണം പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
ആ അതെ അതെ അതെ
ഞാൻ പറയാം, വി ഡി സതീശന് പാർട്ടിയില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
ഉം. അതെ അതെ തീർച്ചയായും
കഴിയുന്നതാണെങ്കിൽ അവരാർക്കും ചെയ്തു കൊടുക്കും. അപ്പം ഞാൻ പറയും, ഇദ്ദേഹത്തിന് അതുപോലെ ഇല്ലെങ്കിൽ അവരുടെ ആൾക്കാർക്ക് ചെയ്യല്ലേ മറ്റേ ആൾക്കാർ, അതില്ല. സകലർക്കും അയാൾ ചെയ്യുന്ന. പക്ഷെ അതിനുള്ള ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് സത്യമായിട്ട്.
തീർച്ചയായും. അത് മതി, ആ പ്രാർത്ഥനയെ വേണ്ടത്.
കാര്യം എത്ര ആൾക്കാർക്കാണ് ആശ്വാസം കിട്ടുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഈ കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു
നമ്മളിപ്പോ ആ അതെ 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 അല്ല, ഞാൻ ഇപ്പോ
ഒരാൾക്ക് ഇതൊക്കെ ഞാൻ അന്ന് വായിക്കുമ്പോൾ ഒക്കെ ഓർമ്മ ഉണ്ടാവും, പിന്നെ ഒന്നും നിൽക്കൂല. ഇപ്പം അമ്മ പോയതിന് ശേഷം ഒന്നും മനസ്സിൽ നിൽക്കൂല. ഈ ഒരു വാക്ക് മാത്രം മതി.
അതെ അതെ
അതന്നെ ഒരുപാട് സന്തോഷം. ഈ ചിരി എന്നും നിലനിൽക്കട്ടെ, എന്നും ഒപ്പം ഉണ്ടാവട്ടെ,
അതെ അതെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് മതി. തീർച്ചയായും തീർച്ചയായും, അത് മതി, അത് മതി, ആ വാക്ക് മതി.
അസ്തമിക്കാത്ത സൂര്യനായിട്ട് നിലനിൽക്കട്ടെ, എന്നും മിന്നും നക്ഷത്രമായിട്ടിരിക്കും. ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്, അതിനാണ്, അല്ലാണ്ട് പറയില്ല.
പ്രാർത്ഥന, പ്രാർത്ഥനകൾ, പ്രാർത്ഥനകൾ ഏറ്റവും വലിയ കാവലാണ്.
പ്രാർത്ഥന ഏറ്റവും വലിയ കാര്യം. നമ്മൾ 10,000 കൊടുക്കുന്നതും ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നതും 10,000-ന് വിലയില്ല. നമ്മുടെ ആ ഒരു പ്രാർത്ഥനയ്ക്കാണ് വില.
അതെ അതെ,
അതിലൊക്കെ ഞാൻ സത്യത്തിൽ ഈ ദൈവത്തിനെ വിശ്വസിച്ച് ജീവിക്കുന്ന വ്യക്തിയല്ല, ഭയന്ന് ജീവിക്കുന്ന വ്യക്തിയാണ്. വിശ്വാസവും ഭയം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ മാഷ എനിക്ക് വിശ്വാസമാണ്, ഇയാളെ എനിക്ക് ഭയമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എന്തും പറയാം, വിശ്വാസമാണ്, ആരോടും പറയില്ല.
തീർച്ചയായും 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 തീർച്ചയായും.
Amarshan അത് ആരോടും പറയില്ല. പുള്ളീനൊരിച്ചിരി ഭയമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞ പുള്ളി ആരോടെങ്കിലും പറഞ്ഞാലോ, പറഞ്ഞാൽ വേണ്ട, ഇപ്പോൾ പറയില്ല. ഇതാണ് വിശ്വാസവും ഭയവും തമ്മിലുള്ള വ്യത്യാസം.
വിശ്വാസവും ഭയം തമ്മിലുള്ള വ്യത്യാസം.